ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കൊല്ലം മൂന്നാംകുറ്റിയിലുള്ള ചുങ്കത്ത് സ്പൈസ് ഹ്യൂണ്ടയിലാണ്. ന്യൂ കാർ ഷോറൂമിൽ എങ്ങനെ യൂസ്ഡ് വാഹനങ്ങൾ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, എക്സ്ചേഞ്ച് ചെയ്യുന്ന വാഹനങ്ങളാണ്. അതായത് കസ്റ്റമേഴ്സിൻ്റെ കയ്യിലുള്ള വാഹനങ്ങൾ എക്സ്ചേഞ്ച് ചെയ്തിട്ട് അവർ പുതിയ വാഹനങ്ങൾ പർച്ചേസ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഇവരെടുക്കുന്ന വാഹനങ്ങൾ അത്യാവശ്യം നല്ല വാഹനങ്ങൾ തന്നെയായിരിക്കും ഇവരുടെ എടുക്കലും, അല്ല ഉള്ളവർ പുറത്ത് കൊടുക്കലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുകയുള്ളൂ. അപ്പം ഇവിടെ കിടക്കുന്ന വാഹനങ്ങൾ നമുക്ക് അത്യാവശ്യം വിശ്വസിച്ച് തന്നെ മേടിക്കാനായിട്ട് പറ്റും. കുറേ നാളെ നമ്മൾ യൂസ്ഡ് വാഹനങ്ങളുടെ വീഡിയോ ചെയ്തിട്ട് നമ്മളങ്ങനെ ചെയ്യലുമില്ല യൂസ്ഡ് വാഹനങ്ങളുടെ വീഡിയോസ്. പിന്നെ ചിലയിടത്ത് നമ്മൾ ചെയ്യാറുണ്ട്, കുറച്ച് ട്രസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളൊരു വാഹനം എടുത്താൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരില്ല, എനിക്കും പ്രത്യേകിച്ച് നെഗറ്റീവ്സ് ഒന്നും വരില്ല. അപ്പം ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് ചെയ്യാം, ഓരോ വാഹനങ്ങളും നോക്കാം, അതിൻ്റെ പ്രൈസ് എത്രയാണെന്നുള്ളത് നോക്കാം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾക്കൊള്ളിക്കുന്ന നമ്മുടെ സുഹൃത്താണ് നിൽപ്പുണ്ട്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഹസീനയാണ് നമ്മളോടുള്ളത്. നേരത്തെ നമ്മളൊരു വട്ടം വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അപ്പം ഹസീന നമുക്കിത് ഓരോന്നിനും ഡീറ്റെയിൽസ് എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ മതി, വേറെ ഒന്നുമില്ല.
ഓക്കെ ഓക്കെ.
അപ്പം ഇത് ഹോണ്ട സിറ്റിയാണ്. എനിക്കൊന്ന് കണ്ടിട്ട് കുറച്ച് പഴക്കമുണ്ട്. അപ്പോൾ എത്ര മോഡലായി കിടക്കുന്നത്?
അതെ അതെ. ഇത് Honda City VX variant ആണ്. 2007 മോഡല്.
7 മോഡൽ. ഓണർഷിപ്പ് എത്ര വരുന്നുണ്ട് ഇതിന്?
Third owner.
Third ownership. Kilometre
181.
ഓടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്ര ഇതിന് ചോദിക്കുന്ന ഒരു ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് വെറും 95.
ഓ, 95,000 രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പേപ്പർ ഭാഗമൊക്കെ ക്ലിയർ ആണോ? ഇനി
അതെ അതെ, 2027 വരെ പേപ്പറുണ്ട്.
പേപ്പർ ഭാഗം ക്ലിയർ ആണ്. അപ്പോൾ ഇത് പഠിക്കാനായിട്ടൊക്കെ എടുക്കുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ എടുക്കാം.
അതെ
കുറച്ച് വലിയ വണ്ടിയാണ്.
അതെ
അപ്പോൾ അടുത്ത ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വൃത്തിയായിട്ടുള്ളതിനെ കൊണ്ട് നടക്കാനായിട്ട് പേപ്പറും ഉണ്ട്.
അതെ, 2 വർഷത്തേക്ക് ഒന്ന്.
അതെ അതെ, പേപ്പർ 2 വർഷത്തെ കിടപ്പുണ്ട്.
അതെ അതെ
അപ്പോൾ 95 ഡിസ്കൗണ്ട് വരുന്നുണ്ടോ ആ പ്രൈസിൽ നിന്ന്?
അതെ അതെ, ഡിസ്കൗണ്ട്.
അല്ല, ഡിസ്കൗണ്ട് ഉണ്ടോ? 95-ൽ എന്തെങ്കിലും കുറയുമോ?
ആ, കുറയും കുറയും.
കുറയും കുറയും.
അതെ
ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഞാൻ നമുക്കൊന്ന് നോക്കാം എന്തൊക്കെ വരുന്നു എന്നുള്ളത്. അപ്പോൾ ഹെഡ് ലാമ്പ് കുറച്ച് കളറൊക്കെ മങ്ങിയിട്ടുണ്ട്, സിൽവർ കളറാണ് വരുന്നത്. അപ്പോൾ ടയർ ഭാഗം ജസ്റ്റ് ഒന്ന് നോക്കാം. അത്യാവശ്യം കണ്ടീഷനാണ്, കുഴപ്പമില്ല. ടയറൊന്നും ഉടനെ മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അകത്തേക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സ്റ്റീരിയോ ഇതൊക്കെ വർക്കിംഗ് ആണല്ലോ, സ്റ്റീരിയോ ഒക്കെ വർക്കിംഗ് ആണല്ലോ.
അതെ അതെ അതെ.
ടച്ച് സ്ക്രീനാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നീറ്റായിട്ട് തന്നെ അകവശമൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ കുഴപ്പമില്ല. പെയിൻറ്റ് ഭാഗം നോക്കിയാൽ വലിയ കുഴപ്പമില്ല. നമ്മളിപ്പോൾ എടുത്താലും അത്യാവശ്യം നമുക്ക് കൊണ്ടു നടക്കാനായിട്ട് പറ്റും. അപ്പം റിയർ സൈഡ് ടയറായാലും വലിയ കുഴപ്പമൊന്നും ഇല്ല. അപ്പോൾ കുഴപ്പമില്ല. 2 വർഷത്തേക്ക് പേപ്പറും ഉണ്ട്. വേറെ മെക്കാനിക്കൽ പരമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, വേറെ പ്രോബ്ലം ഒന്നും ഇല്ല.
വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 95,000 അവർ ചോദിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നതുമായിരിക്കാം. അപ്പോൾ അടുത്ത് നമുക്ക് കിടക്കുന്നത് ഒരു ഹോണ്ടയുടെ WRV ആണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഡീസലും പെട്രോളും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഡീസലാണോ പെട്രോളാണോ?
ഇത് ഡീസലാണ്.
ഡീസൽ വണ്ടിയാണ്. ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർ.
കിലോമീറ്റർ
കിലോമീറ്റർ 81,000.
81,000 ആ ഒരു സംതിങ് റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
ആ,
ഓക്കെ, അപ്പോൾ 81,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നു. ഡീസൽ വണ്ടിയും കൊണ്ടാണ്.
ഡീസൽ വണ്ടി.
അപ്പോൾ ഇതിനെത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് ആസ്കിങ് 6.20 ആണ്.
6.20. ഓക്കെ, എത്ര മോഡലായിരുന്നത്?
2017 മോഡല്.
17.
ആ, സിംഗിൾ ഓണർ.
6.20. ഓക്കെ, 6.20 ചോദിക്കുന്നു.
പുഷ് സ്റ്റാർട്ട് വരുന്നുണ്ട്, സൺറൂഫ് വരുന്നുണ്ട്.
ഓ, സൺറൂഫ് എല്ലാം വേണം. അത് നമുക്ക് നോക്കാം എത്രയാണ് എന്തൊക്കെ എന്ന് നമുക്ക് നോക്കാം.
ഓക്കെ ഓക്കെ.
ഇതിന് ലോൺ കിട്ടുമായിരിക്കുമല്ലോ അല്ലേ?
ലോൺ കിട്ടും, ലോൺ കിട്ടും.
17 വണ്ടി ആയതുകൊണ്ട് ഇപ്പോൾ 6.20 സംതിങ് ഒക്കെ വരുമ്പോഴത്തേക്കേ എത്ര ശതമാനം വരെ ലോൺ കിട്ടും?
അതെ അതെ അതെ. ഇത് വണ്ടിയുടെ റേറ്റിൻ്റെ ഒരു 90% ലോൺ കിട്ടും.
വേറെ ലോൺ കിട്ടും. അത് 5 വർഷം വരെ അല്ലേ ഉള്ളൂ മാക്സിമം?
അതെ, മാക്സിമം 5 വർഷം
5 വർഷം വരെ. അപ്പോൾ ഇതിനെനിക്ക് തോന്നുന്നൊരു 90% ഫണ്ടിങ്ങും കിട്ടും, 5 വർഷം വരെ ലോണും കിട്ടും. ഒരു പെർ ലാക്ക് EMI ഏകദേശം എന്താ വരുമായിരിക്കും?
ലോണും കിട്ടും.
EMI അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരുമെന്ന് എനിക്കറിയാം, എന്നാലും ഒരു ഏകദേശം
അതെ അതെ. അപ്രോക്സിമേറ്റ് ഒരു 5 ഇയർ ചെയ്യുവാണെങ്കിൽ 1 ലാക്കിന് 2400.
2400 റേഞ്ച്. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് കൂട്ടി നോക്കിയാൽ മതി. 5 ലക്ഷമാണ് ലോൺ ഇടുന്നതെങ്കിൽ 2400 ഗുണിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഏകദേശം ഒരു EMI നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഡീസലും കൂടാണ് വണ്ടി. ഫീച്ചേഴ്സ് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ ചെയ്തിട്ടുണ്ട്, ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, എല്ലാം നമുക്ക് നോർമൽ ഹാൻഡ് ടൈപ്പ് തന്നെ, അലോയ് വീല് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് കാണാം. കീലെസ് എൻട്രി നൽകിയിട്ടുണ്ട് വരുന്നത് കാണാം. അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്, infotainment system, automatic climate control, seat കവറൊക്കെ രണ്ടാമത് ചെയ്തേക്കുന്നതാണ്. കൊള്ളാം, അത്യാവശ്യം നല്ല പ്രീമിയം ആയിട്ട് തന്നെ വണ്ടി കിടപ്പുണ്ട്. ഒരു ജസ്റ്റ് റിയർ സൈഡ് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു രീതിയിലാണ് റിയർ പ്രൊഫൈൽ വരുന്നത്. നീറ്റായിട്ട് കിടക്കുന്ന വണ്ടിയാണ്. കൂടുതലായിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ കാണിച്ചുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അസീ, നമുക്ക് അടുത്തതിലേക്ക് പോയാലോ?
Okay okay.
അപ്പം ഇത് എങ്ങനെയാണ് കൊടുക്കാൻ കിടക്കുന്നതാണോ ഇത്?
അതെ അതെ.
അതെല്ലോ. അപ്പോൾ ഇതെങ്ങനെ, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ.
ഇത് ഗ്രാൻഡ് i10 മാഗ്നയാണ്, 2018 മോഡല്, 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ, മാനുവലാണ്, പെട്രോൾ.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നതാണ്, മാനുവൽ വണ്ടിയാണ്, പെട്രോൾ ആണല്ലോ ഇത്?
അതെ അതെ.
പെട്രോൾ വണ്ടിയാണ്. എത്ര നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ ആസ്കിങ് 4.20 ആണ്.
ഓക്കെ, അഡ്ജസ്റ്റ് ചെയ്തു, നെഗോഷ്യബിൾ ആണ്.
അതിൽ നിന്ന് നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യും, നെഗോഷ്യബിൾ ആണ്.
4.20 ചോദിക്കുന്നത്.
അതെ അതെ.
അടുത്തൊരു സംശയം, ഇപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു 90% ആയിരിക്കുമല്ലോ ഫണ്ടിങ്?
ആ, ഫണ്ടിങ് 90% കിട്ടും.
90% തന്നെ വരും. അപ്പോൾ അതനുസരിച്ച് ഒരു ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഇത് ഇറക്കിക്കും. 5 വർഷം വരെ ഇതിന് ഫിനാൻസ് കിട്ടുമോ?
ആ, 5 ഇയർ കിട്ടും.
5 ഇയർ വരെ ഫിനാൻസും കിട്ടും.
അതുമല്ല, ഹ്യുണ്ടായുടെ വെഹിക്കിൾ ആയതുകൊണ്ട് നമ്മൾ 1 ഇയർ വാറണ്ടിയും കൊടുക്കുന്നുണ്ട് additional.
Okay okay,
Engine, gear box, AC, ആ service Warranty.
AC 1 year warranty.
അത് ഹ്യുണ്ടായുടെ ഏത് ഷോറൂമിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
Okay, model ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിതിന് മോഡൽ എത്രയാണെന്ന് പറഞ്ഞത്?
2018 മോഡൽ,
18 മോഡൽ. Okay okay. അപ്പോൾ കിലോമീറ്റർ എത്രയായിരുന്നു?
കിലോമീറ്റർ 45,000.
45,000. ഓക്കെ. അപ്പോൾ അത്യാവശ്യം നീറ്റുള്ളതാണ്. കൊല്ലം തന്നെ രജിസ്ട്രേഷനാണ് വരുന്നത്. ചെറിയ സ്ക്രാച്ചൊക്കെ ഉണ്ട് ബമ്പറിൽ. അത് നിങ്ങൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുമോ അതോ
ആ, നമ്മൾ ഈ 4.20-നകത്ത് ഇത് ഫുള്ള് വർക്ക് ചെയ്ത് കൊടുക്കും.
വർക്ക് ചെയ്ത് കൊടുക്കും? അതായത് ഇപ്പോൾ ഈ സ്ക്രാച്ചസ് ഒക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കും.
ആ, എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കും.
Okay okay. അപ്പോൾ വേറെ ഒന്നുമില്ല അതിനകത്ത് കാണിക്കാൻ. വീൽ കപ്പാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അകത്തേക്ക് വന്നാൽ നോർമൽ ടൂഡിൻ തന്നെ ഇൻഫോർട്ടൈൻമെൻറ്റ് സിസ്റ്റം, സ്റ്റിയറിംഗ് കൺട്രോൾസും അങ്ങനെ കുറച്ച് കാര്യം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഇതിനുള്ളിൽ വരുന്നത്. 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത്യാവശ്യം മോഡലുള്ള വണ്ടിയാണ്. അഞ്ചിനകത്ത് ഒരു 4 ആ ഒരു റേഞ്ചിലൊക്കെ ഒരു പ്രൈസാണ് അവർ ചോദിക്കുന്നതും. അത്യാവശ്യം നീറ്റാക്കി തന്നെ അവർ ചെയ്യുകയും ചെയ്യും. 5 വർഷം വരെ ഫിനാൻസും കിട്ടും. വലിയൊരു അടവ് വരത്തില്ല. അതായത് 90% ലോൺ ആവുകയാണെന്ന് ഇല്ലേ, 10 രൂപ ആയിരിക്കാം.
ആ, 10-നകത്ത് വരും.
ഓക്കെ, 4 ലക്ഷം വണ്ടിക്ക് വില വരുന്നുള്ളൂ. അതെ.
അതെ അതെ അതെ.
അപ്പോൾ ഇതിലേക്ക് വരാം.
ഓക്കെ.
അപ്പോൾ ഇത് നമുക്കൊരു i20 ആണ് കിടക്കുന്നത്. ഓ, 2011 വണ്ടി.
11.
ഓക്കെ, ആസ്കിംഗ് പ്രൈസ് 1.95.
അതെ, ഡീസൽ,
ഡീസൽ വണ്ടിയാണ്. ഡീസൽ വണ്ടി. ഓക്കെ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓണറാണ്, ഫുള്ള് കമ്പനി സർവീസ് ആണ്.
കമ്പനി സർവീസ് തന്നെ വന്നേക്കുന്ന വണ്ടിയാണ്.
ഫുള്ള്.
ഓക്കെ ഓക്കെ. i20 Asta 2011 model 1.95 ചോദിക്കുന്നത്.
അതെ അതെ.
Single ownership. Okay, kilometre എന്താണ്, എത്രയാണ് ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ 119.
1.19 റേഞ്ചിലാണ് കിലോമീറ്റർ ഓടിയേക്കുന്നത്. ശരി ശരി, ഓക്കെ. അപ്പോൾ 2 ലക്ഷത്തിനകത്ത് വരുന്ന ഒരു ഡീസൽ വണ്ടിയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇതിനെനിക്ക് തോന്നുന്നു ലോണൊന്നും കിട്ടാൻ സാധ്യതയില്ലല്ലോ.
2000 നമുക്ക് ശ്രീറാമിൽ വേണമെങ്കിൽ ലോൺ ചെയ്യാം.
ശരി.
3 ഇയർ കിട്ടും.
ഓ, 3 ഇയർ കിട്ടും 2011-ന് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ 1.95 എന്തോ തരുമായിരിക്കും അവർ ലോണ്?
അവരൊരു 1 ലാക്ക് വരെയൊക്കെ കിട്ടും.
ഓ, അത്രേ കിട്ടത്തുള്ളൂ. ആ, എനിക്കൊന്നൊരു 3 വർഷം വരെ.
3 വർഷം.
ഓ, ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പം വേറെ ഒന്നുമില്ല ഇതിനകത്ത് പറയാനായിട്ട്. അലോയ് വീല് വരുന്നുണ്ട്. ജസ്റ്റ് വേണം ആകുമെന്ന് കാണിച്ചു തരാം. കുറച്ച് പഴയ വണ്ടി ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആ സ്റ്റീരിയോ വരുന്നുണ്ട്, ഇൻബിൽഡ് തന്നെ വരുന്നതാണ്. പെയിൻ്റൊക്കെ അത്യാവശ്യം നീറ്റായിട്ട് തന്നെ ഉണ്ട്, കുഴപ്പമില്ല. സീറ്റ് കവറൊക്കെ കൊള്ളാം, കുഴപ്പമില്ല. AC ഒക്കെ വർക്കിംഗ് ആണല്ലോ?
അതെ അതെ അതെ.
എല്ലാം വർക്കിംഗ് ആണല്ലോ. ഡീസലായിട്ട് അത്യാവശ്യം മൈലേജും കാണുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇതിന് വാറണ്ടി ഒന്നും കാണാൻ സാധ്യതയില്ലല്ലോ, കുറച്ച് പഴയ വണ്ടി ആയതുകൊണ്ട്.
ഇല്ല ഇല്ല, പഴയ വണ്ടി 2017-ന് ശേഷമുള്ള വണ്ടികൾക്ക് വാറണ്ടി ഉണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്. ശരി ശരി. അപ്പോൾ നമുക്ക് അടുത്ത ഇയോണിലേക്ക് പോയാലോ?
ആ, ഓക്കെ.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് വരുന്നത്?
ഇത് വരുമ്പോൾ 2013 മോഡൽ, 14 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണറാണ്. Era plus, Eon Era plus, single owner.
Single ownership. എനിക്കിത് ബുക്കിംഗ് ആയെന്തോ കിടക്കുവാണല്ലോ അല്ലേ?
ആ, ബുക്കായി കിടക്കുവാണ്.
ബുക്കായി കിടക്കും. അപ്പോൾ നമ്മൾ പ്രൈസ് വെറുതെ പറയാൻ നിൽക്കേണ്ട, അപ്പോൾ അത് ബുക്കായി കിടക്കുവാണല്ലോ.
അതെ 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 അതെ.
Okay okay. അപ്പോൾ അടുത്തൊരു മൈക്രയാണ് കിടക്കുന്നത്. അപ്പോൾ അത് ആദ്യം തന്നെ ഡീസലാണോ പെട്രോളാണോ ഇത്?
ഇത് പെട്രോൾ വേരിയൻ്റ് ആണ്.
പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ അത്യാവശ്യം നീറ്റാണല്ലോ, പെയിൻ്റൊക്കെ കൊള്ളാം, നല്ല നീറ്റായിട്ടാണ്.
അതെ.
എനിക്കൊന്ന് പെയിൻറ്റ് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ ചേട്ട് വൃത്തിയാക്കിയിട്ടോ?
ഇല്ല ഇല്ല ഇല്ല, പെയിൻറ്റിങ് ഒന്നുമില്ല, നീറ്റ് വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്. ഇതൊരു അഡ്വക്കേറ്റിൻ്റെ വണ്ടിയായിരുന്നു.
ശരി, ഓക്കെ, ശരി ശരി, ഓക്കെ.
ഓക്കെ.
അപ്പോൾ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്, പെട്രോളാണ്, 2018.
അതെ അതെ.
കിലോമീറ്റർ എത്രയാണ് ഓടിയേക്കുന്നത്?
കിലോമീറ്റർ 94,000.
94,000. 3.80 ചോദിക്കുന്നത് അല്ലേ?
അതെ
3.80. Okay okay. അപ്പോൾ 2018 ആയതുകൊണ്ട് തന്നെ 90% ലോണും കിട്ടാൻ സാധ്യതയുണ്ടല്ലോ.
അതെ അതെ, ലോൺ അവൈലബിൾ ആണ്.
ഓ, അപ്പോൾ 3.80-ന് ഒരു 90% വരെ ലോൺ കിട്ടും. അപ്പോൾ എനിക്കൊരു 40-50 ആയിരിക്കും ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്.
അതെ അതെ, 50-നകത്ത് ഡൗൺ പേയ്മെൻറ്റ് വരും.
അപ്പോൾ ഒരു ഓ ഓക്കെ ഓക്കെ, 50 ആ റേഞ്ചിലൊക്കെ ആയിരിക്കും ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ഒരു 7,500 8,000 ഒക്കെ ആയിരിക്കും മന്ത്ലി അടവും വരുന്നത്.
ആ, മന്ത്ലി EMI വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ അത്യാവശ്യം നീറ്റായിട്ട് കിടക്കുന്ന ഒരു വണ്ടിയാണ്. പെയിൻറ്റിംഗ് ഒക്കെ അത്യാവശ്യം നീറ്റായിട്ട് തന്നെ കിടപ്പുണ്ട്. ടയർ നോക്കിയാൽ എനിക്ക് പുതിയ ടയറാണെന്ന് തോന്നുന്നു കേട്ടോ, നാലും കണ്ടിട്ട്.
അതെ, ടയർ നാലും നീറ്റ് ടയറാണ്.
അതെ അതെ,
ഇത് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ, മൈക്ര എക്സൽ ഓട്ടോമാറ്റിക്.
ആ അതെ, ആ ഓക്കെ ഓക്കെ, അതോടെ എടുത്ത് പറഞ്ഞേക്കാം. ഓട്ടോമാറ്റിക്കാണ്, മാനുവൽ അല്ല വണ്ടി, അതോടെ പറഞ്ഞേക്കാം. ജസ്റ്റ് അകത്തേക്കൊന്ന് വന്നാൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇൻബിൽഡ് ആയിട്ടുള്ള സ്റ്റീരിയോ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് കൂടിയാണ് വണ്ടി നമുക്ക് വരുന്നത്. സ്റ്റീരിയോ തന്നെ കൺട്രോൾസും ഒക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നീറ്റായിട്ട് കിടക്കുന്ന വണ്ടിയാണ്. സ്ക്രാച്ചസ് ഒന്നും വലുതായിട്ടില്ല കേട്ടോ, കൊള്ളാം, നീറ്റായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് എടുക്കുന്ന സമയത്തൊന്ന് പോളിഷൊക്കെ ചെയ്തെടുത്താലും സെറ്റായിട്ട് തന്നെ കിടക്കും. അപ്പോൾ അടുത്തൊരു വണ്ടി ഡാറ്റ്സൻ്റെത് കൂടി കിടപ്പുണ്ട്, അതൂടെ നോക്കാം. അതിൻ്റെ പ്രൈസ് വന്നിട്ടില്ല, 5 സീറ്ററാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാവോ?
ആ ഓക്കെ. ഇത് വരുമ്പോൾ നിസൻ ഡാറ്റ്സൺ ഗോയാണ്, ടി വേരിയൻറ്റ്, 2016 മോഡൽ, 17 രജിസ്ട്രേഷൻ, 37,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർ.
Second owner. ഇപ്പം വന്നല്ലേ ഉള്ളൂ. പ്രൈസ് വല്ലതും പറഞ്ഞു എത്രയാണെന്നും കാണാം.
ഇല്ല, ഇതിപ്പോൾ ഇന്നലെ വന്നിട്ടേ ഉള്ളൂ, ഇതിൻ്റെ പ്രൈസ് ഇട്ടിട്ടില്ല.
ശരി ശരി,
എന്തായാലും ഒരു 2 ലാക്കിനകത്ത് വരത്തുള്ളൂ.
2 ലാക്കിനകത്തായിരിക്കും. അപ്പോൾ ഇത് മോഡലുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ ഇതിന് 90% ലോൺ കൊടുക്കുന്നുണ്ടോ ബാങ്കുകാർ?
ആ, പിന്നെ ഇത് ഫുൾ ലോൺ കിട്ടാനും ചാൻസ് ഉണ്ട്.
കൊടുക്കും. ഓ, ഫുൾ ലോണും കിട്ടാനും ചാൻസ് ഉണ്ടോ? സീറോയിൽ വേണമെങ്കിൽ ഇറക്കിക്കൊണ്ട് പോകാം.
ആ, എടുക്കാം.
അപ്പോൾ ഇത് 5 വർഷം കിട്ടും ഈ വണ്ടിക്ക്?
അതെ അതെ, 5 ഇയർ കിട്ടും.
5 ഇയർ കിട്ടും. അപ്പോൾ ഫുൾ ലോൺ കിട്ടിയാൽ ഇപ്പോൾ 2 ലക്ഷം രൂപ പ്രൈസ് ആണെന്ന് വെച്ചോ, ഫുൾ ലോൺ കിട്ടിക്കഴിഞ്ഞാൽ 5000 റേഞ്ചിലൊക്കെ ആയിരിക്കും അടവ് 5 വർഷം കിട്ടിയാൽ.
ആ, EMI വരുന്നത് കിട്ടിയാൽ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു ബൈക്കിൻ്റെ EMIയിൽ കൊണ്ട് നടക്കാം.
അതെ അതെ അതെ.
Okay okay. അപ്പോൾ നല്ലൊരു ബൈക്ക് എടുക്കണമെങ്കിൽ എന്തായാലും ഒരു 5000 6000 EMI വരും. വാസീന, അടുത്തൊരു ക്രെറ്റ ഉണ്ടല്ലോ, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ.
ഇത് ക്രെറ്റ SX 2018 മോഡലാണ്. 54,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. Second owner.
Second ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
അതെ.
എത്ര നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഇതിന്?
ഇത് ആസ്കിങ് 8.20 ആണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, 8 രൂപ എന്ന് പറയുന്നത് ഡീസലാണോ പെട്രോളാണോ? അതൊന്ന് പറയാം.
ഇത് Petrol variant manual.
Petrol variant മാനുവലാണ്.
manual.
അപ്പോൾ 8 രൂപ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എത്രത്തോളം ലോൺ കിട്ടുമായിരിക്കും ഇതിന്? 90% വരെ കിട്ടുമോ?
ഇത് 90% കിട്ടും. 2018 വണ്ടിയല്ലേ?
ആ ഓക്കെ, 90% വരെ നമുക്ക് കിട്ടുന്നതായിരിക്കും.
അതെ.
അപ്പം ചെറിയ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കി കൊണ്ടുപോകാം. 5 വർഷത്തേക്കായിരിക്കും തിരിച്ചടവ് കാലം നമുക്ക് വരുന്നത്.
അതെ, കിട്ടുന്നത്.
അപ്പം ആ ഒരു എനിക്ക് ടോപ്പിന് തൊട്ട് താഴത്തെ വേരിയൻ്റ് ഉള്ളായിരിക്കും അല്ലേ?
അതെ, സൺറൂഫ് മാത്രമേ ഇല്ല, ബാക്കി പുഷ് സ്റ്റാർട്ട് ബട്ടണും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അങ്ങനത്തെ എല്ലാം വരുന്നുണ്ട്. ഓക്കെ, പ്രൊജക്ടർ ലാമ്പ് കാണാം, DRലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
SX ആണ്.
അലോയ് വീല്, സൈഡ് സ്റ്റെപ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നൽകി വരുന്നുണ്ട്. അതുപോലെ അകത്തേക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. സീറ്റ് കവറൊക്കെ എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്. കൊള്ളാം, നല്ല നീറ്റായിട്ട് കിടപ്പുണ്ട്. Infotainment system, automatic climate control, steering controls, അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്ന ഒരു വേരിയൻ്റ് ആണ് കേട്ടോ ഇത്. അപ്പം ഒരു 8 ലക്ഷം ആ ഒരു ബഡ്ജറ്റിൽ ഒരു യൂസ്ഡ് വാഹനം വേണം എന്നുള്ളവർക്ക് പരിഗണിക്കാൻ പറ്റിയൊരു മോഡൽ തന്നെയാണിത്. അപ്പോൾ ഇവിടെ ഒരു ഫിയസ്റ്റ കിടപ്പുണ്ട്. ചെറിയ പ്രൈസാണെന്ന് പറഞ്ഞു. എത്ര ഇത് മോഡൽ വരുന്നത്?
ഇത് 2008 മോഡൽ, 28 വരെ പേപ്പറുണ്ട്.
ഓ, 28 പേപ്പർ കിടപ്പുണ്ട്.
അതെ.
അപ്പോൾ ആദ്യം തന്നെ ചോദിക്കും, ഡീസലാണോ പെട്രോളാണോ?
ഇത് ഡീസൽ,
ഡീസൽ വണ്ടി. സിംഗിൾ ഓണർഷിപ്പ് ആണോ?
Single owner.
ഓ, single ഓണർഷിപ്പാണ്. ഓക്കെ, കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 1,31,000.
1,31,000 ഓടിയിട്ടുണ്ട്. അപ്പം പ്രൈസ് എത്ര നിങ്ങൾ ചോദിക്കുന്നത്?
പ്രൈസ് ഇത് വെറും 75,000 രൂപയേ ഉള്ളൂ.
75,000 രൂപയാണ് ഈ വണ്ടിക്ക് നിങ്ങൾ ചോദിക്കുന്നത്.
അതെ.
75,000 രൂപ, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന 2028 വരെ പേപ്പർ വരുന്ന ഫോർഡ് ഫിയസ്റ്റയുടെ ഡീസൽ വണ്ടി.
ആ, അതെ.
KL 04 ആണ് രജിസ്ട്രേഷൻ. അപ്പോൾ ഫിനാൻസ് ഒന്നും കിട്ടത്തില്ല, അത് എടുത്ത് പറഞ്ഞേക്കാം.
ആ,
അപ്പോൾ ജസ്റ്റ് ഇത് അഴുക്കുണ്ട്, വണ്ടി വന്നിട്ട് 1-2 ദിവസമേ ആയിട്ടുള്ളൂ, അവർ ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല.
അതെ.
അപ്പോൾ ഇത് എടുക്കണ്ടെന്ന് പറഞ്ഞതാണ് എൻ്റെ അടുത്ത്. അപ്പം ജസ്റ്റ് പ്രൈസ് കുറവായതുകൊണ്ട് നമ്മളിതൊരു വീഡിയോ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ടയർ നോക്കിക്കഴിഞ്ഞാൽ ടയറൊന്നും മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ടയർ നാല് കണ്ടീഷൻ തന്നെയാണ്, നാല് ടയറും കിടക്കുന്നത്. വീൽ കപ്പാണ് ഇട്ടിട്ടുള്ളത്. പെയിൻറ്റ് ഭാഗം നോക്കിക്കഴിഞ്ഞാലും ഇത് ക്ലിയർ തന്നെയാണ്. കുറച്ചൊന്ന് വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റായിട്ട് വണ്ടി കിടക്കും. ഇപ്പോൾ കുറച്ച് അഴുക്കുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ജസ്റ്റ് റിയർ സൈഡ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ബമ്പർ, ചെറിയ സ്ക്രാച്ച് ഉണ്ട്, ജസ്റ്റ് ഒന്ന് റീപെയിൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അകത്തേക്കൊന്ന് നോക്കാം നമുക്ക്. ലോക്കണം വലിയ കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്താൽ മതിയാവും. ഇൻഫോർട്ടൈൻമെന്റ് സിസ്റ്റം വരുന്നുണ്ട്. ആണ് 137 616 കിലോമീറ്റർ ഓടിയേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നീറ്റായിട്ട് കിടക്കുന്ന വണ്ടിയാണ്, ചെറിയ ബഡ്ജറ്റിലുള്ള വണ്ടിയാണ്. 65,000 രൂപ സോറി 75
75 ആണ് ആസ്കിങ്, റേറ്റ് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. 75 അവർ ചോദിക്കുന്ന പ്രൈസ്. താല്പര്യമുള്ളവർ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. ഇവിടെ ഒരു സ്വിഫ്റ്റ് കിടപ്പുണ്ട്, പെട്രോൾ ആണെന്ന് മനസ്സിലായി. അപ്പോൾ ഇത് ഓണർഷിപ്പ് എത്ര വരുന്നത്?
അതെ, ഇത് സെക്കൻഡ് ഓണർ ആണ്.
Second ownership. Model
model 2013 model VXI.
2013 മോഡലാണ്. VXI variant അല്ലേ?
VXI variant ആണ്.
കിലോമീറ്റർ എത്ര ഓടിയേക്കുന്നത്?
കിലോമീറ്റർ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര ചോദിക്കുന്നത്?
റേറ്റ് ചോദിക്കുന്നത് 2.95 ആണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, ഇനി ഫിനാൻസ് കിട്ടുമോ?
ഫിനാൻസ് അവൈലബിൾ ആണ്.
ഫിനാൻസ് എത്ര വർഷം കിട്ടുമായിരിക്കും?
ഇതൊരു 4 ഇയർ.
4 ഇയർ വരെ കിട്ടും. ശരി ശരി ശരി. അപ്പം ബമ്പർ ബ്ലാക്ക് കളറാണ്, ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട് ബമ്പറിൽ. ടയർ പക്ഷേ നല്ല കണ്ടീഷൻ തന്നെയായിട്ട് കിടപ്പുണ്ട്. ടയർ സൈഡ് പ്രൊഫൈൽ വലിയ കുഴപ്പമില്ല, ചെറിയ സ്ക്രാച്ചിൻ്റെ പുറകിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. VX variant ആണെന്ന് ഓൾറെഡി നമ്മൾ പറയുകയും ചെയ്തു. ജസ്റ്റ് അകത്തേക്ക് നോക്കാം.
ഇൻഫോടെയിൻമെന്റ് സിസ്റ്റം വരുന്നുണ്ട്. AC ഒക്കെ മാനുവലി കൺട്രോൾ ചെയ്യണം. സ്റ്റിയറിംഗ് വീലിലെ കൺട്രോൾസോ കാര്യങ്ങളൊന്നുമില്ല. സീറ്റ് കവറൊക്കെ അത്യാവശ്യം നീറ്റായിട്ട് കിടപ്പുണ്ട്. സ്പോയിലറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് പുറകിലായിട്ട്. വേറൊന്നുമില്ല പറയാനായിട്ട്, അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇവിടെ ഒരു ട്രൈബർ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
ഇത് ട്രൈബർ RXL 2020 model, 20,000 kilometre ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി. പെട്രോൾ മാനുവൽ.
എത്ര ചോദിക്കുന്നു? മാനുവൽ വണ്ടി. എത്ര ചോദിക്കുന്നത്?
ഇത് നാലരയാണ് ആസ്കിങ്, റേറ്റ് നെഗോഷ്യബിൾ ആണ്.
എനിക്ക് 4.5 ആകുമ്പോൾ ഇത് സീറോ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റുമായിരിക്കുമല്ലോ.
അതെ, ഇത് ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. സീറോ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ആരെങ്കിലും വണ്ടി നോക്കുന്നു എന്നുണ്ടെങ്കിൽ ഇത് നോക്കാവുന്നതാണ്. 4.5 ലക്ഷം രൂപയാണ് ഓൺ റോഡ് വരുന്നത്. പ്രൈസ് നിങ്ങൾ ചോദിക്കുന്നത് അത് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. ഓക്കെ. അപ്പം അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു വേരിയൻറ്റിൽ. അപ്പം ഗ്രില്ല് നോക്കി കഴിഞ്ഞാൽ ക്രോം എലമെൻറ്റ്സ് കാണാം. പ്രൊജക്ടർ ഹെഡ്ലാമ്പ് യൂണിറ്റ്, വീൽ കപ്പും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളതായിട്ട് കാണാം. അപ്പോൾ ജസ്റ്റ് അകത്തേക്ക് ലോക്കാണ് വണ്ടി. ജസ്റ്റ് അകത്തേക്ക് നോക്കുന്ന സമയത്ത് സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതായിട്ട് കാണാം. ഇൻഫോടെയിൻമെന്റ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നീറ്റായിട്ട് എടുക്കുന്ന വണ്ടിയാണ്. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഗ്രാൻഡ് ഐ ടെൻ കിടപ്പുണ്ടല്ലോ.
അതെ, ഇത് ഗ്രാൻഡ് ഐ10 സ്പോർട്സ് വേരിയന്റ് ആണ്. 2013 മോഡൽ, 74,000 കിലോമീറ്റർ, സിംഗിൾ ഓണറാണ്.
എത്ര ചോദിക്കുന്നത്?
റേറ്റ് ഇത് ആസ്കിങ് രണ്ട് എൺപത്തഞ്ച്, ഫൈനൽ നെഗോഷ്യബിൾ ആണ് റേറ്റ്.
നെഗോഷ്യബിൾ ആണ്. രണ്ട് എൺപത്തഞ്ചാണ് ചോദിക്കുന്നത്. ഇതിന് ഫിനാൻസ് ഒക്കെ എങ്ങനെ ആയിരിക്കും?
ഫിനാൻസ് ഇതൊരു 4 വർഷം വരെ കിട്ടും. ഒരു 50 ഡൗൺ അടിച്ചാലും ബാക്കി ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും. ശരി ശരി. അപ്പോൾ അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുള്ളത് കാണാം. വീൽ കപ്പാണ് വരുന്നത്. സ്ക്രാച്ചസ് ഒന്നും വലുതായിട്ടില്ല. അത്യാവശ്യം നീറ്റായിട്ട് കിടക്കുന്ന ഒരു വാഹനമാണ് ഇത്. റൂഫ് റെയിലും കാര്യം, ഡോക്ടർ യൂസ്ഡ് വണ്ടിയാണെന്ന് തോന്നുന്നു. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻഫോടെയിൻമെന്റ് സിസ്റ്റമൊക്കെ ഇൻബിൽഡായിട്ട് തന്നെ വരുന്നത് കാണാം. അപ്പോൾ അത്യാവശ്യം നീറ്റാണ് വണ്ടി.
പുഷ് സ്റ്റാർട്ടാണ് കേട്ടോ.
കീലെസ് എൻട്രിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് നല്ല അറിയണേ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ അടുത്തൊരു നിസാൻ ടെറാനോ കിടപ്പുണ്ട്. അപ്പോൾ ഇതിന് ഡീസലാണോ പെട്രോളാണോ?
ഇത് ഡീസലാണ്.
ഡീസൽ വണ്ടിയാണ്. Ownership?
Ownership second owner.
Second ownership. Kilometre എത്രയാണ്?
കിലോമീറ്റർ 181.
181. എത്ര ചോദിക്കുന്നത്?
റേറ്റ് ചോദിക്കുന്നത് രണ്ട് അറുപതാണ് ചോദിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ഓ, രണ്ട് അറുപതാണ് ചോദിക്കുന്നത്. നിസാൻ്റെ വണ്ടിയാണ്. നമ്മൾ ഈ സ്ക്രാച്ചസ് ഒക്കെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുമോ?
ഇത് രണ്ട് അറുപതിനകത്ത് നമ്മൾ ഇത് ഫുള്ള് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
രണ്ട് അറുപതാണെങ്കിൽ ക്ലിയർ ചെയ്ത് കൊടുക്കാം.
ആ, അതെ.
ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നെങ്കിൽ മാറ്റം വരും.
മാറ്റം വരും.
ശരി ശരി. Okay okay. Loan കിട്ടുമായിരിക്കും ഇതിന്?
അതെ, ലോൺ കിട്ടും.
എത്ര വരെ കിട്ടുമായിരിക്കും?
ഇതൊരു 3 വർഷം വരെ കിട്ടും.
ലോൺ കിട്ടുന്ന വണ്ടിയായിരിക്കും. Okay okay okay. അപ്പോൾ അലോയ് വീൽ വരുന്നുണ്ട്. ടയറൊക്കെ അത്യാവശ്യം കണ്ടീഷൻ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. സ്ക്രാച്ചസ് ഒക്കെ ചെറുതായിട്ട് വരുന്നുണ്ട്. പുറകിലത്തെ ടയർ അത്ര കണ്ടീഷൻ അല്ല. ജസ്റ്റ് അകത്തേക്കൊന്ന് കാണിച്ചു തരാം. ഇൻഫോടെയിൻമെന്റ് സിസ്റ്റം ഒക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നീറ്റാണ്. ലൈറ്റ് കളറാണ് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ വരുന്നത്. ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നീറ്റായിട്ട് കിടക്കുന്ന വണ്ടിയായിരിക്കും. റിയർ എസിവിൻ്റെ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാഹനമാണ്. കുറച്ച് സ്ക്രാച്ചസ് കിടപ്പുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് നമ്പർ വിളിച്ച് വാഹനം ബുക്ക് ചെയ്യുക.
ഒരു ട്രൈബർ കിടപ്പുണ്ട്, ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നല്ലോ.
അതെ, ഇത് ട്രൈബർ RXZ full option ആണ്. 2022 മോഡൽ, ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ വേരിയൻറ്റ്. ഇത് റേറ്റ് വരുന്നത് 5.75 ആണ് ആസ്കിങ്, റേറ്റ് നെഗോഷ്യബിൾ ആണ്.
5.75 ആണ് ചോദിക്കുന്നത്. ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷനാണ്.
ഫുൾ ഓപ്ഷൻ, അതെ.
എനിക്ക് തോന്നുന്നു 10-ന് മുകളിലേക്ക് എന്തായാലും ഇപ്പോഴത്തെ പുതിയ വണ്ടിക്ക് വില കാണുമായിരിക്കും. ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് ഓട്ടോമാറ്റിക് കൂടെ അല്ലേ?
ആ, അതെ, ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത്
75.
5.75, 5.75 ആണ് നിങ്ങൾ ചോദിക്കുന്നത്.
ആ,
അപ്പോൾ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് കാണിക്കേണ്ട ആവശ്യമില്ല. ഡുവൽ ടോൺ ആണ് വരുന്നത്, push button start, rear AC vent എല്ലാം ഉള്ളൊരു മോഡലാണല്ലോ.
എല്ലാം ഉണ്ട്.
അപ്പോൾ ഇത് സീറോയിൽ ഇറക്കാൻ പറ്റുമോ നമുക്ക്?
അതെ. ഇതും സീറോയിൽ ഇറക്കാൻ പറ്റും. കാരണം വെച്ചാൽ ട്രൈബർ ആയതുകൊണ്ട് ഫുൾ ലോൺ അവൈലബിൾ ആണ്.
ട്രൈബർ അതെന്തുകൊണ്ടായിരിക്കും റെനോയുടെ വണ്ടികൾക്ക് ഫുൾ ഓൺ കൊടുക്കുന്നത്, അറിയാവോ?
ഫുൾ ലോൺ കിട്ടും. അതെന്തുകൊണ്ടാണെന്നുള്ളത് കറക്റ്റ് അറിയില്ല.
അതറിയില്ല. ഓക്കെ. ഞാൻ പലയിടത്തും നമ്മൾ വീഡിയോ എടുക്കുമ്പോഴും അത് സീറോയിൽ ഇറക്കാൻ പറ്റുമോ? ഓക്കെ. എനിക്ക് ചിലപ്പോൾ റേറ്റ് കുറച്ച് കുറഞ്ഞ് നിൽക്കുന്നതുകൊണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും.
അതെ.
ഓക്കെ. അപ്പം ഇത് ഫ്ലെക്സി വീൽസ് ആണ്, അലോയി അല്ല വരുന്നത്. പക്ഷെ കാണാൻ നല്ല നീറ്റാണ്, പാകമൊക്കെ നല്ല നീറ്റാണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ടും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇവിടെ ഒരു ഐട്ടൺ കിടപ്പുണ്ടല്ലോ,
ഗ്രാൻഡ് i10 മാഗ്നയാണിത്. 2018 model, single owner, petrol manual, 64,000 kilometre ഓടിയിട്ടുള്ളൂ. Single ഓണറാണ്.
എത്ര ചോദിക്കുന്നേ?
ഇത് റേറ്റ് ചോദിക്കുന്നത് 3.90, റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, 3.90 ആണ് ചോദിക്കുന്നത്. സീറോയിൽ ഇറക്കാൻ പറ്റുമോ ഇത്, അതോ
ഇത് ഒരു 50 ഡൗൺ അടിച്ചാലും ബാക്കി ലോൺ ചെയ്യാം. 5 വർഷത്തേക്ക് കിട്ടും.
ലോൺ ചെയ്യാം? ശരി. ടയർ വലിയ കുഴപ്പമില്ല.
പിന്നെ നമ്മൾക്ക് 1 ഇയർ വാറണ്ടി കൂടി വരുന്നുണ്ട് ഹ്യുണ്ടായിയുടെ എൻജിൻ ഗിയർ ബോക്സ്.
ശരി, ഓക്കെ. അപ്പോൾ അത്യാവശ്യം നീറ്റാണ്, പെയിൻറ്റിംഗ് ഒക്കെ അത്യാവശ്യം നീറ്റ് തന്നെയാണ്, വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് അങ്ങോട്ടൊന്ന് കാണിച്ചേക്കാം. പ്രൈസ് പറഞ്ഞു, ചെറിയ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ അകത്തേക്ക് നോക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾസും ഇൻഫോടെക് സിസ്റ്റം ഇൻബിൽഡ് ആയിട്ടുള്ളത്, സീറ്റ് കവറൊക്കെ അത്യാവശ്യം നീറ്റായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അടുത്തൊരു വാഗണോർ കിടപ്പുണ്ടല്ലോ,
അതെ, ഇത് വാഗനർ ZXi ആണ്, ഫുൾ ഓപ്ഷൻ ആണ്. 2021 മോഡല്, 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വെഹിക്കിൾ, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്കാണ്. വേരിയൻ്റ് ഏതായിരുന്നു?
ZXi.
ZX. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് റേറ്റ് ചോദിക്കുന്ന 5.80, അതിനകത്ത് റേറ്റ് നെഗോഷ്യബിൾ ആണ്.
5.80 ആണ് ചോദിക്കുന്നത്. ഫിനാൻസ് എങ്ങനെ ആയിരിക്കും?
ഫിനാൻസ് ഇതൊരു 50 ഡൗൺ അടിച്ചാൽ ബാക്കി ലോൺ ചെയ്യാം.
ശരി. ഓട്ടോമാറ്റിക് വേരിയൻറ്റ് കൂടിയാണ്. അപ്പോൾ പെയിൻ്റൊക്കെ അത്യാവശ്യം നീറ്റ് തന്നെയാണ്. പ്രൈസ് പറഞ്ഞല്ലോ. കിലോമീറ്റർ എത്ര ആയിരുന്നു?
50,000 കിലോമീറ്റർ.
50,000 കിലോമീറ്റർ. അപ്പോൾ അത്യാവശ്യം നീറ്റായിട്ടുള്ള വാഹനമാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. വേറെ ഒന്നുമില്ല. ഇപ്പോൾ കുറേ വാഹനങ്ങൾ നമ്മൾ കാണിച്ചല്ലോ. അപ്പം ഇതേപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരെ. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.